യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് അത് ഇപ്പോൾ സംഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അനേകം ഫോളോവേഴ്സിനെ ഒരുക്കിയ അനേക ലോക നേതാക്കന്മാരുണ്ട്. വളരെ വൈറലായിട്ടുള്ള ഇപ്രകാരമുള്ള ഫോളോയിങ്സ് നമ്മുടെ ലോക ചരിത്രത്തിൽ നടന്നിട്ടുണ്ട്. ഈ 2025 പോലും യേശു കർത്താവ് വരും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ കൂട്ടം ജനങ്ങളാണ് ആഫ്രിക്കയിൽ ഒരു പാസ്റ്ററുടെ നേതൃത്വത്തിൽ ഒരുമിച്ച് കൂടിയത്. ഇതുപോലുള്ള ഒരു വലിയ സംഭവം നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. വിദ്വാൻകുട്ടി അച്ഛൻ എന്ന് പറയുന്ന ഒരു അച്ഛൻ്റെ നേതൃത്വത്തിലായിരുന്നു ഇപ്രകാരമുള്ള ഒരു വലിയ പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു വലിയ ഫോളോയിങ്, ഒരു വലിയ പ്രതീക്ഷ സംഘടിപ്പിച്ചത്. റവറൻഡ് യൂസ്തസ് യോസഫ് എന്ന് പറയുന്ന ഒരു CMS പ്രീസ്റ്റിനെ കുറിച്ച് കേൾക്കാത്തവരാരുമില്ല. എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിന് അപ്പുറമായി ലോകവ്യാപകമായിട്ടുള്ള വലിയ വാർത്താ പ്രാധാന്യമുണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു നമ്മുടെ കേരളത്തിൽ അരങ്ങേറിയത്. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, എന്തൊരൻപിതപ്പനെ ഈ പാപിമേൽ തുടങ്ങിയ അനേക മധുര ഗാനങ്ങൾ മലയാള ക്രൈസ്തവ ലോകത്തിന് സമ്മാനിച്ച ഒരു മഹത് വ്യക്തിയായിരുന്നു യൂസഫ് യോസഫ് എന്ന് പറയുന്ന വിദ്വാൻകുട്ടി അച്ഛൻ. പാലക്കാട്ടുള്ള ഒരു തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് എന്ന് പറയുന്നത് രാം അയ്യർ എന്നതായിരുന്നു. മലയാളം, തമിഴ് ഭാഷ, സംഗീതം, ഗണിതശാസ്ത്രം അങ്ങനെ അനേക കാര്യങ്ങളിൽ, മേഖലകളിൽ വളരെ പ്രാവീണ്യം നേടിയ വളരെ സ്മാർട്ടായിട്ടുള്ള ഈ ബാലകൻ തൻ്റെ മാതാപിതാക്കളോടുകൂടെ ശാസ്താംകോട്ടയിലേക്ക് തൻ്റെ താമസം മാറ്റുന്നു. അവിടെ വെച്ച് തൻ്റെ മാതാവിന് മരണകരമായിട്ടുള്ള ഒരു രോഗം പിടിപെടുന്നു. അനേകർ വന്ന് പ്രാർത്ഥിച്ചു. ഹൈന്ദവ രീതിയിലുള്ള പ്രാർത്ഥനകളും പൂജകളുമൊക്കെ നടത്തിയെങ്കിലും മാതാവിൻ്റെ രോഗം മൂർച്ഛിച്ചുകൊണ്ടിരുന്നു. എന്നാൽ മാർത്തോമാ സഭയിലെ മെത്രാപ്പോലിത്തയുടെ സഹോദരൻ തോമസ് കുഞ്ഞിൻ്റെ പ്രാർത്ഥന ആഹ്വാനത്തിലൂടെയാണ് പ്രിയ മാതാവിന് ഒരു സൗഖ്യമുണ്ടാകുന്നത്. തോമസ് കുഞ്ഞിനോടൊപ്പം ചില ക്രൈസ്തവ വിശ്വാസികൾ ഒരുമിച്ച് കൂടി ആ മാതാവിൻ്റെ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങുകയും കർത്താവ് ആ മാതാവിനെ സൗഖ്യമാക്കുകയും ചെയ്തു. പിന്നീട് തേവലക്കരയിലേക്ക് താമസം മാറ്റിയ റാം അയ്യർ യേശുവിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ തുടങ്ങി. റാം അയ്യർ മാത്രമല്ല, തൻ്റെ മാതാവും പിതാവും സഹോദരങ്ങളെല്ലാം ആരാണ് ഈ യേശു, സൗഖ്യം നൽകുന്ന യേശു, വിടുവിക്കുന്ന യേശു ആരാണെന്ന് കൂടുതൽ പഠിക്കുവാനും യേശു ക്രിസ്തു എന്താണ് മാനവജാതിക്ക് നൽകുന്നത് എന്ന് കൂടുതൽ ആഴമായി അപഗ്രഥിക്കുവാനും തുടങ്ങി. കരുനാഗപ്പള്ളിയിൽ അദ്ദേഹം കുടുംബമായി താമസിച്ച സമയത്ത് പാലക്കൽ കോട്ടൂരാശാൻ എന്ന് പറയുന്ന ഒരു ആശാന്റെ പഴയ ദൈവശാസ്ത്ര പുസ്തകങ്ങൾ ആർത്തിയോടുകൂടെ വായിച്ചു പഠിക്കുന്ന റാമയ്യറെ ശ്രദ്ധയിൽപ്പെട്ടു. പാലക്കൽ കോട്ടൂരാശാനാണ് അദ്ദേഹത്തിൻ്റെ ഈ അമിതമായിട്ടുള്ള വായനയോടുള്ള ആഗ്രഹം കാരണം വിദ്വാൻ കുട്ടി അല്ലെങ്കിൽ പഠിക്കുവാൻ മിടുക്കനായ കുട്ടി എന്നുള്ള പേര് അദ്ദേഹത്തിന് നൽകിയത്. ചിലർ പറയുന്നത് തിരുവിതാംകൂർ മഹാരാജാവാണ് റാം അയ്യർക്ക് തൻ്റെ സാമർഥ്യം കണ്ട് വിദ്വാൻ കുട്ടി എന്ന് പേര് പറഞ്ഞതുവെന്നും ചരിത്രത്തിലുണ്ട്. എന്തായാലും തോമസ് കുഞ്ഞ് എന്ന് പറയുന്ന ആ ഒരു സഹോദരൻ്റെ ജീവിതവും വായനാശൈലിയും ആരാധനയും ക്രിസ്തീയ ജീവിതവുമാണ് രാമയ്യരെയും കുടുംബത്തെയും ബൈബിളിലേക്കും ക്രിസ്തീയ മാർഗത്തിലേക്കും അടുപ്പിച്ചത്. ആ സമയത്താണ് ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദമൊക്കെയുള്ള ഒരു ജോസഫ് പ്രീത്ത് എന്ന് പറയുന്ന ഒരു മിഷണറി, ആംഗ്ലിക്കൻ സഭാ മിഷണറി കേരളത്തിൽ വന്നത്. ബൈബിളിലുണ്ടായിരുന്ന പല സംശയങ്ങളും രാമയ്യർക്ക് അഥവാ വിദ്വാൻ കുട്ടിക്ക് തീർത്തു കൊടുക്കുക മാത്രമല്ല, അനേക പുസ്തകങ്ങൾ ജോസഫ് പ്രീറ്റ് എന്ന് പറയുന്ന മിഷണറി അദ്ദേഹത്തിന് സമ്മാനിച്ചു. പിൽഗ്രിംസ് പ്രോഗ്രസ് തുടങ്ങിയ അനേക പുസ്തകങ്ങളുടെ പ്രതികൾ വിദ്വാൻ കുട്ടിയുടെ കൈവശമെത്തി. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന് യേശുക്രിസ്തുവിനെ പിൻപറ്റുന്നതിനു വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുത്തു. ഒരു ബ്രാഹ്മൺ കുടുംബത്തിൽ നിന്ന് ഒരാൾ യേശുവിനെ സ്വീകരിക്കുക എന്ന് പറയുന്നത് അക്കാലത്ത് വളരെ സ്ട്രേഞ്ചായിട്ടുള്ള, വളരെ നടക്കാത്ത കാര്യമായിരുന്നതിനാൽ ഹൈന്ദവരായിട്ടുള്ള സഹോദരങ്ങളും മത നേതാക്കന്മാരും അവരെ പിന്തിരിപ്പിക്കുന്നതിനു വേണ്ടി അവരാലാവോളം ചെയ്തു. അവരെ ഒറ്റപ്പെടുത്തുകയും ഉപദ്രവിക്കുവാനും അല്ലെങ്കിൽ അവഹേളിക്കുവാനും ഒക്കെ തുടങ്ങി. രാം അയ്യർ എന്ന് പറയുന്ന വിദ്വാൻ കുട്ടിയുടെ ഭാര്യയെ ഈ യേശുവിനെ സ്വീകരിക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ പിടിച്ചുകൊണ്ടുപോയ ഒരു സംഭവവും ഇതിൻ്റെ ഇടയിൽ നടന്നിരുന്നു. എന്നാൽ രാം അയ്യർ എന്ന് പറയുന്ന വിദ്വാൻകുട്ടി യേശു ക്രിസ്തുവിനെ പിൻപറ്റുന്നതിൽ നിന്നും പുറകോട്ട് പോയില്ല. മാവേലിക്കരയിലെ മിഷൻ കോമ്പൗണ്ടിൽ വെച്ച് ജോസഫ് പ്രീറ്റിൻ്റെ നേതൃത്വത്തിൽ രാം അയ്യറും തൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും ഒരുമിച്ച് യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുകയും സ്നാനപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രത്തിൽ നിന്ന് നമ്മൾ വായിക്കുന്നത്. രാമയ്യർക്കും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും എല്ലാം ബൈബിളിലെ പുതിയ പേരുകൾ സ്വീകരിക്കുന്ന ഒരു കാര്യവും അന്നേരം നടന്നിരുന്നു. രാം അയ്യറിൻ്റെ പേര് എന്ന് പറയുന്നത് ജസ്റ്റസ് ജോസഫ് എന്നുള്ളതായിരുന്നു. ജസ്റ്റസിനെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത സമയത്ത് യൂസഫായി. അങ്ങനെ പഴയ രാം അയ്യർ യൂസ്റ്റസ് യോസഫ് എന്നുള്ള പേര് സ്വീകരിക്കുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നു. അതിനുശേഷം മാവേലിക്കരയിലെ മിഷൻ സ്റ്റേഷനിൽ തന്നെ ജോസഫ് പ്രീറ്റിൻ്റെ കൂടെ യൂസ്റ്റസ് യോസഫും അദ്ദേഹത്തിൻ്റെ കുടുംബവും കുറേ കാലം താമസിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം യൂസ്റ്റസ് യോസഫ് ദൈവവചനം കൂടുതൽ ആഴമായി പഠിക്കുന്നതിനു വേണ്ടി കോട്ടയം സെമിനാരിയിൽ ചേർന്നതായി നമ്മൾ മനസ്സിലാക്കുന്നു. കോട്ടയം സെമിനാരിയിൽ വെച്ച് ബൈബിളും ഗ്രീക്കും ഇംഗ്ലീഷ് ഭാഷയുമൊക്കെ അദ്ദേഹം വളരെ ആഴമായി പഠിക്കുവാനായി തുടങ്ങി. CMS സഭയുടെ ഒരു ശുശ്രൂഷകൻ അഥവാ ഒരു ഡീക്കണായി അദ്ദേഹം തീർന്നു. 1865 അദ്ദേഹം മാവേലിക്കരയിലെ ഒരു ഇടവകയുടെ പുരോഹിതനായി ചാർജ് എടുക്കുന്നതായി നമ്മൾ മനസ്സിലാക്കുന്ന. ഒരു സഹപുരോഹിതനായി ആദ്യം അദ്ദേഹം ചാർജ് എടുക്കുകയുണ്ടായി. അദ്ദേഹം യേശുവിനെ അറിഞ്ഞത് വളരെ ആർത്തിയോടുകൂടിയായിരുന്നു. യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഠന വിഷയമായിരുന്നു. അദ്ദേഹം സാധാരണയുള്ള ഒരു പുരോഹിതനെ പോലെ പുരോഹിത ശുശ്രൂഷയുടെ ശൈലിയേക്കാൾ ഉപരിയായി വളരെ ശക്തമായി ജനങ്ങളിലേക്കിറങ്ങി അനേകരോട് സുവിശേഷം അറിയിക്കുവാനും പ്രത്യേകിച്ച് യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് പറയുന്നതിന് വേണ്ടി തുടങ്ങി. അദ്ദേഹം തെരഞ്ഞെടുത്ത ശൈലി എന്ന് പറയുന്നത് ഉണർവ് യോഗങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതായിരുന്നു. മാവേലിക്കരയിലും ചുറ്റിനുമുള്ള സകല സ്ഥലങ്ങളിലും ഉണർവ് യോഗങ്ങൾ സംഘടിപ്പിക്കുകയും വളരെ വലിയ ആനന്ദത്തോടു കൂടിയുള്ള ആരാധനയും പ്രാർത്ഥനകളും പാട്ടുകളും അതുമല്ല യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള ആഹ്വാനങ്ങളും വലിയ ഉണർവുകളും യൂസസ് യോസഫ് എന്ന് പറയുന്ന വിദ്വാൻകുട്ടി അച്ഛൻ്റെ നേതൃത്വത്തിൽ മാവേലിക്കരയിലും സമീപ പ്രദേശങ്ങളിലും നടന്നതായി നമ്മൾ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹം പാട്ട് പാടുവാൻ വളരെ മിടുക്കനായിരുന്നതിനാൽ അദ്ദേഹം പുതിയ പാട്ടുകൾ എഴുതുവാൻ തുടങ്ങി. അത് മാത്രമല്ല, പാട്ട് പാടുന്ന സമയത്ത് ജനങ്ങൾ നൃത്തം ചെയ്ത് ആരാധിക്കുന്ന ഒരു ലെവലിലേക്ക് അല്ലെങ്കിൽ ഒരു അവസ്ഥയിലേക്ക് അവർ ഒരുമിച്ച് വരികയുണ്ടായി. ഈ സമയം ചില തമിഴ് സഹോദരങ്ങളും ചില മിഷണറിമാരും ചില നേതാക്കന്മാരും ഒരുമിച്ച് യൂസസ് യോസഫ് എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ കൂടെ, ഈ ഒരു അച്ഛൻ്റെ കൂടെ ഒരുമിച്ച് ചേരുന്നതായും ഈ ഉണർവ് യോഗങ്ങൾ വളരെ വൈറലായി മാവേലിക്കരയിലും മറ്റ് പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നു. ഈ സമയം അദ്ദേഹത്തോട് കൂടെ ചേർന്ന് സുവിശേഷ യോഗങ്ങൾ സംഘടിപ്പിക്കുവാനും ഉണർവ് മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുന്നതിനു വേണ്ടിയും കൂടിയ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കന്മാരായിരുന്നു അരുളപ്പൻ, യാക്കോബ് കുട്ടി, മത്തായിക്കുട്ടി എന്ന് പറയുന്ന ഈ മൂന്ന് സഹോദരന്മാർ. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് എന്നുള്ളതായിരുന്നു ഇവരുടെ ഈ ഒരു ഗ്രൂപ്പിൻ്റെ പ്രധാനപ്പെട്ട പ്രസംഗ വിഷയം. 1000 ആണ്ട് എന്നുള്ള ആ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ആകാംക്ഷയോടുകൂടെ അവർ പഠിക്കുകയും അവർ പ്രസംഗിക്കുകയും ചെയ്യുവാനായിട്ട് തുടങ്ങി. ഈ ഗ്രൂപ്പിലുള്ള സഹോദരിമാർ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. യേശു കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളും ദർശനങ്ങളും അവർ കാണുവാനായിട്ട് തുടങ്ങി. അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവചനങ്ങൾ കൈമാറി യേശു കർത്താവിൻ്റെ വരവ് ഉടനെ സംഭവിക്കും, അന്ത്യകാല സംഭവങ്ങൾ അതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നു, അവർ താമസിക്കുന്ന അല്ലെ ജീവിക്കുന്ന ആ തലമുറ അന്ത്യകാല തലമുറയാണെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടുകൂടെ ഈ ഒരു ഗ്രൂപ്പ് ഒരുമിച്ച് നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങി, കേരളത്തിൽ മുന്നേറുവാനായിട്ട് തുടങ്ങി. ആ സമയത്ത് കൊട്ടാരക്കരയിൽ കൂടാരപ്പറമ്പിൽ തൊമ്മൻ എന്ന് പറയുന്ന ഒരു പ്രവാചകനുണ്ടായിരുന്നു. ആ പ്രവാചകൻ്റെ വീട്ടിൽ ഈ നേതാക്കന്മാർ, വിദ്വാൻകുട്ടി അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ബാക്കിയുള്ള സഹോദരങ്ങളും നേതാക്കന്മാരും ഒരുമിച്ച് ചേർന്ന് അവർ ഒരു കൂട്ടായ്മയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ മീറ്റിങ്ങിൽ വെച്ച് കൊട്ടാരക്കരയിലെ കൂടാരപ്പള്ളിൽ തൊമ്മൻ എന്ന് പറയുന്ന പ്രവാചകൻ ഒരു പ്രവചനം പ്രവചിച്ചു. ആ പ്രവചനം എന്ന് പറയുന്നത് ഇന്നേക്ക് 6 വർഷത്തിനുള്ളിൽ യേശു ക്രിസ്തു തൻ്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കും എന്നുള്ളതായിരുന്നു. 1875 മെയ് മാസം 30 കഴിഞ്ഞുള്ള അടുത്ത 6 വർഷത്തിൻ്റെ ആ സമയത്ത് യേശു ക്രിസ്തു വരും എന്നുള്ള ഈ ഒരു കണക്കുകൂട്ടലും ഈ ഒരു പ്രവചനവും പ്രസംഗിച്ച് കേട്ട സമയത്ത് തന്നെ യൂസഫ് യോസഫ് ഉൾപ്പെടെയുള്ള എല്ലാവരും ചേർന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ആമേൻ, അങ്ങനെ തന്നെ നടക്കും എന്നുള്ളത്. CMS സഭ ഇത് അറിഞ്ഞു. CMS സഭ ഈ ഒരു കാര്യത്തെയും ഈ ഒരു വിശ്വാസത്തെയും ഈ ഒരു പഠിപ്പിക്കലിനെയും തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടാരപ്പള്ളിയിൽ തൊമ്മൻ പ്രവാചകന്റെ പ്രവചനം യൂസ്തസ് യോസഫ് ഏറ്റെടുക്കുന്നതായി നമ്മൾ പിന്നീട് കാണുന്നുണ്ട്.
യൂസ്റ്റസ് യോസഫാണ് ഈ ഒരു പ്രവചനത്തിന് കേരളക്കരയാകെ പ്രചാരം നേടുന്നതിനു വേണ്ടി പുറകിൽ നിന്നതും പ്രസംഗിക്കുവാൻ ആരംഭിച്ചതും. 6 വർഷത്തിനുള്ളിൽ യേശു കർത്താവ് വരുമെങ്കിൽ ഈ ഒരു വർത്തമാനം സഭ മുഴുവനും അറിയണം, സഭയിലുള്ള എല്ലാവരും മനസ്സിലാക്കണം, സഭ ഇതിനു വേണ്ടി ഒരുങ്ങണം എന്നുള്ള ചിന്തയോടുകൂടെ അദ്ദേഹം CMS സഭയുടെ നേതാക്കന്മാർക്ക് ഇതൊരു കത്തായി അയക്കുകയും വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞു, യേശു കർത്താവിൻ്റെ വരവ് സമീപമായിരിക്കുന്നു, അതിനുവേണ്ടി സഭ മുഴുവനും ഒരുങ്ങണം എന്ന് പറഞ്ഞു. CMS സഭ അദ്ദേഹത്തെ പുറത്താക്കുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കന്നറ്റി റിവൈവൽ ചർച്ച് എന്ന് പറയുന്ന ഒരു പുതിയ സഭ യൂസസ് യോസഫ് രൂപീകരിക്കുന്നതായിട്ടാണ് പിന്നീട് നമ്മൾ ചരിത്രത്തിൽ നിന്ന് കാണുന്നത്. വലിയൊരു കൂട്ടം ആളുകളാണ് ഈ ഒരു സഭയിലേക്ക് ഇരച്ചു കയറിയത്. മാവേലിക്കര, ചെങ്ങന്നൂര്, തിരുവല്ല, ആറന്മുള, കോഴഞ്ചേരി, മാന്നാർ തുടങ്ങിയ ആ ഭാഗത്തുള്ള എല്ലാവരും തന്നെ ഒരുമിച്ച്, അല്ലെങ്കിൽ അനേക വിശ്വാസികളും അവിശ്വാസികളുമായിട്ടുള്ളവർ ഈ ഒരു ഗ്രൂപ്പിലേക്ക് ചേരുന്നതായി നമ്മൾ പിന്നീട് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. ഏകദേശം 1500 കുടുംബങ്ങളും 11 പുരോഹിതന്മാരും കന്നറ്റി റിവൈവൽ ചർച്ചിൻ്റെ ഭാഗമാകുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. യേശു ക്രിസ്തു വരും എന്നുള്ള പ്രത്യാശയോടുകൂടെ ഇവർ ഒരുമിച്ച് ജീവിക്കുന്നതിന് വേണ്ടി തുടങ്ങി. അതിൻ്റെ ഇടയിൽ അനേകം ചെറുതും വലുതുമായിട്ടുള്ള ഇതിന് സംബന്ധമായിട്ടുള്ള പ്രവചനങ്ങൾ ഇവർ കാണുവാനും പ്രവചിക്കുവാനും ദർശനങ്ങൾ കൈമാറുവാനും തുടങ്ങി. 1876-ാമത്തെ വർഷം ഓഗസ്റ്റ് മാസം 10, 11, 12 തീയതികളിൽ ലോകം മുഴുവനും ഇരുട്ട് വ്യാപരിക്കുമെന്ന് ഇവർ പ്രവചിക്കുവാനും ദർശനങ്ങൾ കാണുവാനും അതിനെ പ്രചരിപ്പിക്കുവാനും തുടങ്ങി. 3 ദിവസം ഈ ഭൂമിയിൽ രാത്രിയാകുവാനായി പോവുകയാണ്. ഈ സംഭവത്തിനു വേണ്ടി അവർ എല്ലാവരും ഒരുങ്ങുവാനായിട്ട് തുടങ്ങി. ഈ ഒരു മഹാസംഭവം ലോകത്തുള്ള എല്ലാവരെയും അറിയിക്കണമെന്നുള്ള ഉത്തരവാദിത്വം ഇവരുടെ മേലായി. തിരുവിതാംകൂർ മഹാരാജാവിന് ടെലിഗ്രാം അയക്കുന്ന ഒരു സന്ദർഭമുണ്ടായി. ഇംഗ്ലണ്ടിലെ ക്യൂൻ വിക്ടോറിയയ്ക്കും പോപ്പിനുമൊക്കെ ടെലിഗ്രാം അടിച്ച് ലോകത്തിലെ പല നേതാക്കന്മാർക്കും പ്രധാനമന്ത്രിമാർക്കുമൊക്കെ ടെലിഗ്രാം അയച്ച് ഇങ്ങനെ ഒരു മഹാസംഭവം ഈ ലോകത്തിൽ നടക്കുവാനായി പോവുകയാണ്, ലോകം മുഴുവനും 3 ദിവസം ഇരുട്ടാകുവാൻ പോവുകയാണെന്ന് അവർ പ്രചരിപ്പിച്ചു. ഈ പുതിയ പ്രവചനം വന്നതോടുകൂടെ അനേകർ ഈ ഒരു ഗ്രൂപ്പിനോടുകൂടെ ചേർന്നു. അനേകർ ജോലിക്ക് പോകുന്നത് നിർത്തി. അനേക കമ്പനികൾ അവർ പൂട്ടി. കാരണം ചില ദിവസങ്ങൾക്കുള്ളിൽ, ചില മാസങ്ങൾക്കുള്ളിൽ യേശു കർത്താവ് ഈ ഭൂമിയിൽ വരുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നടക്കുവാനായി പോവുകയാണ്. ആ മഹാസംഭവം നടക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ കൂടുതൽ പ്രവർത്തിക്കുന്നത്, ജോലി ചെയ്യുന്നത്? അവർ അവർക്കുള്ള ഭക്ഷണമെല്ലാം അവർ ഒരുമിച്ച് ഷെയർ ചെയ്യുവാനായിട്ട് തുടങ്ങി. പലരും വസ്തുവകകൾ വിറ്റു. അവർ ഒരുമിച്ച് കൂടി വലിയ അത്താഴ വിരുന്നുകൾ സംഘടിപ്പിച്ചു. വളരെ സന്തോഷത്തിൻ്റെ ദിവസങ്ങൾ. എവിടെയും പാട്ടുകൾ, എവിടെയും പ്രത്യാശ, എല്ലാവരും ഒരുമിച്ച് കൂടുന്നു. യേശുക്രിസ്തുവിൻ്റെ വരവ് സംഭവിക്കുന്നു. ഈ ലോകം മുഴുവനും 3 ദിവസം ഇരുട്ടാകുവാനായി പോകുന്നു. വളരെ സന്തോഷത്തോടുകൂടെ ഒരുമിച്ച് എല്ലാവരും ആനന്ദത്തോടുകൂടെ യേശു കർത്താവിൻ്റെ വരവിനെ എതിരേൽക്കുവാനായി ഒരുങ്ങി. എന്നാൽ നിർഭാഗ്യവശാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. 1876 ഓഗസ്റ്റ് 10, 11, 12 തീയതികൾ കഴിഞ്ഞുപോയി. ഈ ഭൂമിയിൽ ഇരുട്ട് വ്യാപരിച്ചില്ല. അനേകർക്കും ബുദ്ധിമുട്ടുകളുണ്ടായി. എന്തുകൊണ്ടാണ് ഈ പ്രവചനം പാളിപ്പോയത് എന്നുള്ള ചോദ്യം ചോദിക്കുവാനായിട്ട് തുടങ്ങി. ആ സമയത്ത് വിദ്വാൻകുട്ടിയച്ഛൻ പറഞ്ഞത് ഇങ്ങനെയാണ്: 3 ദിവസം ഈ ഭൂമിയിൽ അന്ധകാരമായിരുന്നു, എന്നാൽ അത് ആത്മീയമായിട്ടുള്ളൊരു ചലനമായിരുന്നു, അത് നഗ്ന നേത്രങ്ങൾക്ക് കാണുവാൻ പറ്റാത്ത അന്ധകാരമായിരുന്നു എന്ന് അദ്ദേഹം പ്രവചിച്ചു പറഞ്ഞു, അല്ലെങ്കിൽ അതിനെ തിരുത്തി പറഞ്ഞു. എന്നാൽ ജനങ്ങൾ തൃപ്തരായില്ല. 3 ദിവസം ഈ ഭൂമിയിൽ അന്ധകാരമുണ്ടാകും എന്നുള്ള ആ ഒരു വലിയ പ്രവചനം യേശുക്രിസ്തുവിൻ്റെ വരവ് സംഭവിക്കുന്നതിന് മുമ്പ് നടക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു പ്രവചനം പാളിപ്പോയതോടുകൂടെ അനേകർക്ക് വളരെ കടുത്ത നിരാശയുണ്ടായി. അനേകർ ചോദ്യങ്ങൾ ചോദിക്കുവാനായിട്ട് തുടങ്ങി. നമ്മളിങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അവരോട് കൂടെയുണ്ടായിരുന്ന ഒരു നേതാവ് ആ സമയത്ത് ആത്മഹത്യ ചെയ്യുക വരെ ചെയ്തു. അനേകർക്ക് നിരാശയുണ്ടായി. എന്തുകൊണ്ട് ഈ പ്രവചനം പാളിപ്പോയി? ഇനിയും അങ്ങനെയെങ്കിൽ യേശു കർത്താവ് വരും എന്നുള്ള പ്രവചനം നടക്കുമോ എന്നുള്ള ചോദ്യത്തിലേക്ക് അനേകർ ചോദ്യചിഹ്നവുമായി മുന്നോട്ട് വരുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നു. 1881 ഒക്ടോബർ മാസം 2-ാം തീയതി ആയിരുന്നു യേശു കർത്താവിൻ്റെ യഥാർത്ഥ വരവ് സംഭവിക്കുമെന്ന് വിദ്വാൻകുട്ടിയച്ഛൻ പ്രവചിച്ചത്, അല്ലെങ്കിൽ പ്രവചനത്തെ അദ്ദേഹം പ്രൊമോട്ട് ചെയ്തത്. ഇനിയും അടുത്ത ഡേറ്റ് എന്ന് പറയുന്നത് 1881 ഒക്ടോബർ മാസം 2 എന്നുള്ളതായിരുന്നു. ഇനിയും ഒക്ടോബർ മാസം 2-ാം തീയതി എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ആകാംക്ഷയോടുകൂടെ വീണ്ടും കുറെ പേർ കാത്തിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ 1876 നടക്കുമെന്ന് പറഞ്ഞ ഇരുട്ടിൻ്റെ ആ ദിവസങ്ങൾ അത് നടക്കാതെ പോയതോടുകൂടെ അനേകർക്ക് പ്രവചനങ്ങളിൽ ഒരു സംശയമുണ്ടായി. ഇതിനിയും സംഭവിക്കുമോ എന്നുള്ള ഒരു സംശയത്തോടുകൂടെ തന്നെയായിരുന്നു ആ സമയം അവർ കാത്തിരുന്നത്. ലോകം മുഴുവനും വൈറലായ ഒരു പ്രവചനമായിരുന്നു. ലോകത്തിലെ അനേക രാജ്യങ്ങളിലുള്ളവർക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായി. അന്നത്തെ പത്രമാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തു. ഇന്ന് നമ്മൾ ഈ 2025 ആഫ്രിക്കയിൽ അനേകർ ഒരുമിച്ച് കൂടി ആ ഒരു വാർത്ത ലോകം മുഴുവൻ അറിഞ്ഞതുപോലെ തന്നെ വാർത്താ പ്രാധാന്യത്തോടുകൂടെ അന്നത്തെ കാലഘട്ടങ്ങളിൽ ഈ ലോകം മുഴുവനും വ്യാപരിച്ച ഒരു വാർത്തയായിരുന്നു വിദ്വാൻകുട്ടി അച്ഛൻ്റെ പ്രവചനങ്ങൾ എന്ന് പറയുന്നത്. 1881 ഒക്ടോബർ മാസം 2-ാം തീയതി വന്നെത്തി. യേശു കർത്താവ് വരുന്ന ദിവസമാണ്, അല്ലെങ്കിൽ വരുമെന്ന് പ്രവചിച്ച ദിവസമാണ്. അന്ന് പാതിരാത്രിയായി യേശു കർത്താവിൻ്റെ വരവിനു വേണ്ടി അവർ കാത്തിരിക്കുവാനായിട്ട് തുടങ്ങി. യേശു കർത്താവ് രാത്രിയായും വന്നില്ല. വിദ്വാൻകുട്ടി അച്ഛൻ്റെ ഹൃദയത്തിൽ തീർച്ചയായിട്ടും തകർന്നു പോകുന്ന വേദനയുണ്ടായിരുന്നു. ആ സമയം അദ്ദേഹം എഴുതിയൊരു പാട്ടാണ് കാന്താ താമസം എന്തഹോ, വന്നിടാൻ യേശു കാന്താ താമസം എന്തഹോ. യേശു കർത്താവെ അങ്ങ് വരുവാൻ താമസിക്കുന്നതെന്ത്? ഇന്നും ആ പാട്ട് പാടുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ വളരെ വലിയ പ്രത്യാശ നിറഞ്ഞു നിൽക്കുന്ന ഒരു പാട്ട് തന്നെയാണ്. എന്നാൽ അവിടെ സംഭവിച്ചത് പാളിപ്പോയ ഒരു പ്രവചനത്തിൻ്റെ കാത്തിരിപ്പിനോടുള്ള ബന്ധത്തിൽ തകർന്നുപോയ ഒരു ഹൃദയം പാടിയ പാട്ട് തന്നെയായിരുന്നു ആ പാട്ട്. ഇന്നും നമ്മുടെ പാട്ടുപുസ്തകങ്ങളിൽ ആ പാട്ട് നിറഞ്ഞു നിൽക്കുന്നു. ഇന്നും ആ പാട്ട് കൺവെൻഷനുകളിലും മറ്റ് ഗ്യാതറിങ്സിലും നമ്മൾ പാടുന്നുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം തന്നെയാണ്. അന്ന് രാത്രിയിൽ യേശു കർത്താവ് വന്നില്ല. അതിനുശേഷം വിദ്വാൻകുട്ടിയച്ഛൻ്റെ ജീവിതം എന്ന് പറയുന്നത് നിശബ്ദതയോടുകൂടിയുള്ള ജീവിതമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാ തുറന്ന് ഇനിയും അദ്ദേഹം അധികം പ്രസംഗിച്ചില്ല, അധികം പാട്ടുപാടിയില്ല, അദ്ദേഹം മറ്റുള്ളവരോട് സംസാരിക്കുവാൻ തുനിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും ഈ ഒരു ഉദ്യമത്തിൽ പങ്കാളികളായതിനാൽ അവർ ഒരുമിച്ച് ചേർന്ന് ഒരു പുതിയ സഭ സ്ഥാപിച്ചു. ഒരു സഭ ഇന്നും കേരളത്തിലുണ്ട്, യൂയോമയ സഭ എന്നുള്ള പേരിൽ ഇന്നും കേരളത്തിൽ ആ സഭയ്ക്ക് വിശ്വാസികളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. വിദ്വാൻകുട്ടി അച്ഛൻ്റെ കല്ലറ ഇപ്പോഴും മാവേലിക്കരയിലെ ഒരു CSI സഭ സെമിത്തേരിയിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. എത്രയും ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരു കൺവേർഷൻ എക്സ്പീരിയൻസിലൂടെ കടന്നുപോയ റാം അയ്യർ, യൂസ്തസ് യോസഫ് എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള പേര് അദ്ദേഹത്തിന് ദൈവവചനത്തിലൂടെ ലഭ്യമായി. വിദ്വാൻകുട്ടി എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്ന വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു യൗവനക്കാരൻ, യേശുക്രിസ്തുവിനു വേണ്ടി എന്ത് ചെയ്യുവാനും റെഡിയായി നിന്ന ഒരു യൗവനക്കാരൻ, യേശു കർത്താവിൻ്റെ വരവിൻ്റെ പ്രത്യാശയുള്ള ബന്ധത്തിൽ തനിക്കുള്ളതൊക്കെയും സാക്രിഫൈസ് ചെയ്ത അനുഗ്രഹീതനായിട്ടുള്ള ഒരു ഗായകൻ. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ എന്നുള്ള ഒരു പാട്ട് ഇന്ന് അതിന് തുല്യമായിട്ട് വേറെ ഒരു പാട്ട് എവിടെയുണ്ട് എന്നുള്ളത് നമ്മൾ പരിധി പിടിക്കേണ്ടതായിട്ട് വരും. മറ്റ് ഒരു പാട്ടുകളിൽ ഇല്ലാത്ത പ്രത്യാശയും ദൈവശാസ്ത്രത്തിൻ്റെ വ്യക്തതയും വളരെ മനോഹരമായി തൻ്റെ പാട്ടുകളിൽ താൻ ഉൾക്കൊള്ളിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. വിദ്വാൻകുട്ടി അച്ഛൻ്റെ യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനം എന്ന് പറയുന്നത് വളരെ ആഴത്തിൽ ഉള്ളതായിരുന്നു. യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് അദ്ദേഹം വളരെയധികം ആഗ്രഹത്തോടുകൂടെ പഠിച്ചു. എന്നാൽ പാളിപ്പോയത് ഒരു പ്രവചനം മാത്രമായിരുന്നു. ആ പ്രവചനം അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുവാൻ കുറേ പേർ തയ്യാറായ സമയത്ത് അതിനെക്കുറിച്ചുള്ള എക്സൈറ്റ്മെൻറ്റിൽ ആ ഒരു പ്രവചനത്തെ അന്ധമായി വിശ്വസിച്ചത്, ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ അല്ലാതെ ആ പ്രവചനത്തെ കണ്ടത്, താൻ വരുന്ന നാഴികയെക്കുറിച്ച് പോലും വ്യക്തത നൽകാതെ അത് ഏത് സമയവും നടക്കും എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്ക് കയറിപ്പോയ യേശു കർത്താവിൻ്റെ വാക്കുകളോട് വ്യക്തത പുലർത്താതെ അല്ലെങ്കിൽ ജാഗ്രത പുലർത്താതെ സ്വന്തമായി കണ്ട വ്യാഖ്യാനങ്ങളുടെയും ദർശനങ്ങളുടെയും പ്രവചനങ്ങളുടെയും പുറകെ പോയതുകൊണ്ട് മലയാളക്കരയ്ക്ക് നഷ്ടമായത് എന്ന് നമുക്ക് ആത്മാഭിമാനത്തോടുകൂടി ഓർക്കാവുന്ന ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു വിദ്വാൻകുട്ടി അച്ഛൻ, അല്ലെങ്കിൽ ആ വ്യക്തിത്വം എന്ന് പറയുന്നത്. ഇന്നും ആ പാട്ടുകൾ പാടുന്നതിൽ തെറ്റില്ല. ഇന്നും ആ പാട്ടുകളിലുള്ള പ്രത്യാശ എന്ന് പറയുന്നത് സത്യമാണ്. വിദ്വാൻകുട്ടി അച്ഛന് തൻ്റെ പ്രത്യാശ, ഈ ഭൂമിയിൽ അത് നടക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള തൻ്റെ പ്രത്യാശ അത് ഭംഗം വന്നുവെങ്കിലും ആ പാട്ടുകളിൽ എഴുതിയിട്ടുള്ള പ്രത്യാശ അതിപ്പോഴും നിലനിൽക്കുന്നത് തന്നെയാണ്. എത്ര മനോഹരമായിട്ടുള്ള പാട്ടാണത്. എന്തോരൻ പീതപ്പനെ ഇപ്പാവിമേൽ, എന്തോരൻ പീതപ്പനെ സ്വർഗത്തിലെ ദൈവം പാപികളായ നമ്മളോട് കാണിച്ച അൻപ് എന്ന് പറയുന്നത് എത്ര വലുതാണ് എന്ന് അദ്ദേഹത്തിന് ആ ദൈവശാസ്ത്രത്തിൻ്റെ ആഴത്തെ മനസ്സിലാക്കുവാൻ പറ്റി, അതിനെ രുചിച്ചറിയുവാൻ പറ്റി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 2025 എന്ന് പറയുന്ന ഒരു വർഷം ചരിത്രത്തിലേക്ക് മായുവാനായി പോവുകയാണ്. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള അനേക കണ്ടുപിടുത്തങ്ങൾ കണ്ട ഒരു വർഷമാണിത്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മുടെ ലോകം കുതിച്ചുകൊണ്ടിരിക്കുകയാണ് യേശു കർത്താവിൻ്റെ വരവിന് വേണ്ടി. കാന്താ താമസമെന്തഹോ എന്ന് നമ്മൾ ഉറക്കെ പറയുന്ന ഒരു കാലഘട്ടമാണിത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് വളരെ അടുത്തിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഒരു കാര്യത്തിൽ മാത്രം ജാഗരൂകരായാൽ മാത്രം മതി. എന്നാൽ അവിടെ മാത്രമാണ് വിദ്വാൻ കുട്ടിയച്ഛന് ഒരു അബദ്ധം പറ്റിയത്, അല്ലെങ്കിൽ ബ്ലൈൻഡായിട്ട് അദ്ദേഹം ഒരു പ്രവചനത്തെ വിശ്വസിച്ചത്. അതെന്ന് പറയുന്നത് യേശു കർത്താവിൻ്റെ വരവ് ഇന്ന് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു ഡേറ്റ് സെറ്റിങ് നമ്മൾ നടത്താതിരുന്നാൽ മാത്രം മതി. അവിടെ മാത്രമാണ് നമുക്ക് വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ അത് മാറ്റി ഒഴിച്ചാൽ, ആ ഡേറ്റ് സെറ്റിങ്ങും അതിനുള്ള ബന്ധത്തിൽ അദ്ദേഹം നടത്തിയ നാടകീയമായിട്ടുള്ള നീക്കങ്ങളും മാറ്റി നിർത്തിയാൽ വിദ്വാൻകുട്ടി അച്ഛനും അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ പ്രസംഗവും ഇപ്പോഴും നമ്മുടെ ഇടയിൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകളും പ്രസക്തമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. യേശു കർത്താവിൻ്റെ വരവ് സംഭവിക്കുന്ന സമയത്ത് ആ വരവിൽ നാം എടുക്കപ്പെടുന്നതിന് വേണ്ടി, അതിൽ നാം മിസ് ഔട്ടായി പോകാതെ ആ വരവിൽ കാണുന്നതിന് വേണ്ടി ഉള്ള പ്രത്യാശയോടുകൂടെ മാത്രം മുന്നോട്ട് പോകുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ എന്നും ഈ സമയം പ്രാർത്ഥിക്കുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.